1110 രൂപ ചിലവായ 2 ദിവസത്തെ, അതായത് ഒരു ഡേയും 2 നൈറ്റും കൂടിയ ഒരു യാത്രയെക്കുറിച്ചിട്ടാണ് ഈ വീഡിയോ. ഉച്ചയ്ക്ക് 2 മണിക്ക് ഞങ്ങൾ ഭക്ഷണം കഴിച്ച് യാത്ര തിരിച്ചു. തൃശ്ശൂരിൽ നിന്നും അതിരപ്പള്ളി വഴിയാണ് ഞങ്ങൾ യാത്ര തുടങ്ങുന്നത്. അതിരപ്പള്ളി പല പ്രാവശ്യം കണ്ടതിനാൽ അത് ഒഴിവാക്കി വാൽപ്പാറയാണ് നമ്മുടെ ലക്ഷ്യം. പോകുന്ന വഴിക്ക് ചാർപ്പ വെള്ളച്ചാട്ടം കണ്ടു. അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫോറസ്റ്റ് ബൗണ്ടറി എത്തിയപ്പോൾ നമ്മളവിടെ നിന്ന് ഒരു ചായ കുടിക്കാമെന്ന് കരുതി ഒരു ഹോട്ടലിൽ കയറി ചായ എല്ലാം കുടിച്ചു. ഇനിയുള്ള 55 കിലോമീറ്റർ യാത്ര കാട്ടിലൂടെയാണ്. ഫോറസ്റ്റ് ഗാർഡ് ഒരുപാട് നിർദ്ദേശങ്ങൾ തന്നു. ആദ്യമായി പോകുന്നവർക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത് പതിവാണ്. ചെറിയ റോഡുകളാണ്, ഹെയർപിന്നുകൾ ചെരിവുണ്ട്, നല്ലപോലെ ഉണ്ടാകും, ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കണം. പ്ലാസ്റ്റിക് ഐറ്റംസുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ എത്ര എണ്ണമെന്ന് നമ്മൾ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഏകദേശം 10 കിലോമീറ്ററോളം കാടിനുള്ളിലൂടെ പോയപ്പോൾ ചെറിയൊരു ടൗൺ പോലൊരു സ്ഥലം കണ്ടു. അവിടെ ഒരു 10 കിലോമീറ്ററോളം ഉള്ളിലേക്ക് പോയപ്പോൾ കുറച്ച് കരിങ്കുരങ്ങുകളെയും മലയണ്ണാനുകളെയും കണ്ടു. കാടിൻ്റെ ഉള്ളിലൂടെയുള്ള യാത്ര വളരെ രസകരമാണ്. പെട്ടെന്നാണ് ഒരു വ്യൂ പോയിൻ്റ് കണ്ടത്. കുട്ടികൾ അവിടെ വണ്ടി നിർത്തണമെന്ന് പറഞ്ഞു. അവിടെ വെച്ച് ഞങ്ങൾ കാട്ടാനക്കൂട്ടത്തെ കണ്ടത് മറക്കാൻ സാധിക്കാത്ത ഒരു അനുഭവമായിരുന്നു. വലിയ ആനകളും കുട്ടികളുമായൊരു 6-7 കാട്ടാനകളുടെ കൂട്ടമായിരുന്നു. അവിടെ നിന്ന് കുറച്ച് ദൂരം യാത്ര ചെയ്തപ്പോൾ ഷോളയാർ ഡാമിൽ നിന്നും വൈദ്യുതിക്ക് വേണ്ടി വെള്ളം കൊണ്ടുപോകുന്ന പെൻസ്റ്റോക്ക് വ്യൂ പോയിൻ്റ് കണ്ടു. കുട്ടികൾക്ക് പെൻസ്റ്റോക്കിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. അവിടെ നിന്ന് കുറച്ച് നീങ്ങിയപ്പോഴാണ് തൊട്ടപ്പുര വ്യൂ പോയിൻ്റ് കണ്ടത്. അവിടെ കുട്ടികൾക്ക് വേണ്ടി വണ്ടി നിർത്തി. കുറച്ച് നേരം അവിടെയും വെയിറ്റ് ചെയ്തു, കാഴ്ചകളെല്ലാം കണ്ടു. അവിടെ നിന്ന് ഒരുപാട് ദൂരം യാത്ര ചെയ്തപ്പോഴാണ് മലക്കപ്പാറ എത്തിയത്. മലക്കപ്പാറ കഴിഞ്ഞ് കുറച്ച് ദൂരം പോയപ്പോൾ KSRTC വിനോദസഞ്ചാരത്തിന് വരുന്നവർക്ക് വ്യൂ പോയിൻ്റ് കാണിച്ചു കൊടുക്കുന്നത് കണ്ടു. അവിടെ ഇറങ്ങി കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു. കുട്ടികൾക്ക് വേണ്ടി റീൽസ് എടുത്തു. യാത്ര വീണ്ടും തുടർന്നു. തേയിലച്ചെടികൾ കരിഞ്ഞുണങ്ങിയതോ കത്തിപ്പോയതോ പോലൊരു സ്ഥലം തോന്നി. പക്ഷേ അത് തേയിലച്ചെടികൾ ക്രോപ്പ് ചെയ്തിരിക്കുന്ന സ്ഥലമായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഷോളയാർ ഡാമിൻ്റെ അടുത്തെത്തി. ഇവിടെ വന്നപ്പോഴാണ് ഞാൻ ആ കാര്യം മനസ്സിലാക്കിയത്, ഷോളയാർ ഡാം രണ്ടെണ്ണമുണ്ടെന്ന്. അപ്പർ ഷോളയാർ ഡാമും ലോവർ ഷോളയാർ ഡാമും. അപ്പർ ഷോളയാർ ഡാം തമിഴ്നാട്ടിലാണെങ്കിൽ ലോവർ ഷോളയാർ ഡാം കേരളത്തിലാണ്. ഡാമിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. 7 മണിക്ക് വാൽപ്പാറ എത്തി. അവിടെ ചെന്ന് കുറച്ച് ഹോട്ടലുകളുടെ നമ്പറൊക്കെ എടുത്ത് വിളിച്ചു. സൺ ഹോം സ്റ്റൈലാണ് റൂം കിട്ടിയത്. 3000 രൂപയാണ് പറഞ്ഞത്. കുറച്ച് വില പേശിയപ്പോൾ 2300 രൂപയ്ക്ക് കിട്ടി. 2 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. സാധനങ്ങളെല്ലാം കാറിൽ നിന്ന് റൂമിലേക്ക് കയറ്റി വെച്ചു. രാത്രിയിലുള്ള വാൽപ്പാറ കാണാനായി ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി നടന്നു. ഇന്ന് ക്രിസ്മസ് രാത്രിയാണ്. കുറേ സ്വീറ്റ്സ് വാങ്ങാമെന്ന് കരുതി. രാത്രിയിൽ കുർബാനയ്ക്കുള്ള പള്ളിയും കണ്ടുവച്ചു.
ഏത് സിറ്റിയിൽ ചെന്നാലും അവിടെ കുറച്ചു നേരം കാൽനടയായി നടക്കുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. തിരിച്ച് റൂമിൽ വന്ന് 11:30 ആയപ്പോൾ ഞങ്ങൾ വീണ്ടും കുർബാനയ്ക്ക് വേണ്ടി പുറത്തിറങ്ങി. 2:30-ക്ക് കുർബാന കഴിഞ്ഞ് തിരിച്ച് റൂമിലെത്തി. സ്വീറ്റ്സ് കഴിച്ചു, കേക്ക് കട്ട് ചെയ്തു. അങ്ങനെ സുഖമായി കിടന്നുറങ്ങി. വാൽപ്പാറ രാത്രി ഇങ്ങനെ ഇറങ്ങി നടക്കുന്നത് സേഫല്ല എന്ന് ഞങ്ങൾ പിറ്റേ ദിവസമാണ് ഓർത്തത്. രാത്രി 10 മണി കഴിഞ്ഞാൽ വാൽപ്പാറയിൽ പുലികൾക്കുള്ളതാണത്രേ. രാവിലെ പുറത്തു പോയി ചായയൊക്കെ കുടിച്ച് തിരിച്ചു വന്ന് റൂം ചെക്കൗട്ട് ചെയ്ത് ഞങ്ങൾ വീണ്ടും യാത്രയ്ക്കിറങ്ങി. ഇനിയാണ് യഥാർത്ഥ യാത്ര ആരംഭിക്കുന്നത്. വാൽപ്പാറയിലുള്ള വേളാങ്കണ്ണി മാതാവിൻ്റെ പള്ളിയാണ് ലക്ഷ്യം. അതുമാത്രമല്ല, പോകുന്ന വഴികളെല്ലാം വളരെ മനോഹരമാണ്. 18 ഡിഗ്രി സെൽഷ്യസാണ് ഇപ്പോൾ വാൽപ്പാറയിലെ തണുപ്പ്. തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ കുന്നിൻ മുകളിലുള്ള വേളാങ്കണ്ണി പള്ളി, മാതാവിൻ്റെ പള്ളി വളരെ മനോഹരമായിരിക്കുന്നു. പള്ളിയിൽ കയറി കുറച്ചു നേരം പ്രാർത്ഥിച്ചു. പള്ളിക്ക് താഴെ മനോഹരമായൊരു വെള്ളച്ചാട്ടം അരുവിയും ഉണ്ടായിരുന്നു. അത് വളരെ മനോഹരമായിരിക്കുന്നു. പള്ളിയിൽ നിന്ന് ഇറങ്ങി നേരെ പോകുന്നത് നമ്മൾ അയ്യർപ്പടിയിലേക്കാണ്. അവിടെ വെച്ച് പ്രസിദ്ധമായ 40 ഹെയർ പിന്നുകളുള്ളത്. കാവർമാർ സ്റ്റാച്യു വ്യൂ പോയിൻറ്റിൽ നമ്മൾ വണ്ടി നിർത്തി കുറേ നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്തു. അവിടെ 360 ഡിഗ്രിയിലുള്ള വ്യൂ പോയിൻറ്റുകളായിരുന്നു. വളരെ മനോഹരമായ സ്ഥലമായിരുന്നു അത്. അവിടെ നിന്നും കുറച്ച് ദൂരം പോയപ്പോൾ പനന്തുങ്ങും അതുപോലെ തെങ്ങിൻ്റെ പൊങ്ങെല്ലാം വിൽക്കുന്നൊരു സ്ഥലം കണ്ടു. അവിടെ നിന്ന് നമ്മൾ കുറച്ച് പനന്തുങ്ങും അതുപോലെ തെങ്ങിൻ്റെ പൊങ്ങൊക്കെ വാങ്ങി കഴിച്ചു. പനന്തുങ്ങിൻ്റെ വെള്ളം മോശമായിരുന്നാൽ അത് കളഞ്ഞു. അതിനടുത്ത് തന്നെ റീൽസുകളെല്ലാം പ്രസിദ്ധമായ ഒരു സ്ഥലമുണ്ടായിരുന്നു. തേയിലച്ചെടിയുടെ അരികിൽ മഞ്ഞ ബോർഡറുകളോട് കൂടിയ ഒരു വേലി. ഒരുപാട് ആളുകൾ അവിടെ നിന്ന് റീൽസ് എടുക്കുന്നത് കാണാമായിരുന്നു. ഈ സ്ഥലം വളരെ ഭംഗിയായിട്ടുണ്ട്. അവിടെ നിന്നും കുറേ ഹെയർ പിന്നുകൾ കഴിഞ്ഞപ്പോൾ അലിയാർ ഡാം പോയിൻ്റ് കണ്ടു, വ്യൂ പോയിൻ്റ് കണ്ടു. ഇത്ര മനോഹരമായ സ്ഥലം എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് കാണുകയായിരുന്നു. കുറച്ച് ദൂരം മുന്നോട്ട് പോയപ്പോൾ കവിയരുവി വാട്ടർഫോളിലെത്തി. ഇന്ന് വെക്കേഷൻ ആയതിനാൽ ഇവിടെ വളരെയധികം തിരക്കുണ്ട്. കുളിക്കാനുള്ള തയ്യാറെടുപ്പുകളൊന്നും ഇല്ലാത്തതിനാൽ ഞങ്ങൾ അവിടെ നിന്ന് പെട്ടെന്ന് ഇറങ്ങി. സമയം ഇപ്പോൾ 1:30. വല്ലാതെ വിശക്കുന്നുണ്ട്. കുറച്ച് ദൂരം പോയപ്പോൾ അരുൺ വെജിറ്റേറിയൻ ഹോട്ടലിൽ നിന്ന് മീൽസ് വാങ്ങി കഴിച്ചു. മീൽസ് ഒന്നിന് 90 രൂപയായിരുന്നു. അവിടെ തൊട്ടടുത്ത് തന്നെയായിരുന്നു അലിയാർ ഡാം ഉണ്ടായിരുന്നത്. അത്യാവശ്യം വലിയ ഡാമാണ്. കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലവും മനോഹരമായ വ്യൂ പോയിൻറ്റുകളും എല്ലാമുള്ള മനോഹരമായ സ്ഥലം. 2:30 ആയപ്പോൾ അവിടെ നിന്ന് നമ്മളിറങ്ങി അടുത്ത സ്ഥലം കൊല്ലങ്കോടാണ്. ഏകദേശം 4:30 ആയപ്പോൾ കൊല്ലങ്കോടെത്തി. സീതാർകുണ്ട് വെള്ളച്ചാട്ടം കണ്ടു. ക്രിസ്മസ് ആയതിനാൽ ഇവിടെയും വളരെ തിരക്കായിരുന്നു. കൊല്ലങ്കോട് കാണാൻ വരുന്നെങ്കിൽ ഇടദിവസം വരുന്നതാണ് നല്ലത്. അതിനുശേഷം കൊല്ലങ്കോട് പ്രസിദ്ധമായ പാടശേഖരങ്ങൾക്കിടയിലൂടെ ഞങ്ങൾ ഒരുപാട് സമയം ചെലവഴിച്ചു. 4 പേരടങ്ങിയ ഞങ്ങളുടെ യാത്രയ്ക്ക് ആകെ ചിലവായത് 4440 രൂപയാണ്. 290 കിലോമീറ്ററാണ് യാത്ര ചെയ്തത്. 6 രൂപ കിലോമീറ്റർ കണക്കാക്കി 1740 രൂപയാണ് ഡീസൽ ചിലവ് വന്നത്. വാൽപ്പാറയിൽ താമസത്തിന് 2300 രൂപയാണ് ചിലവായത്. ആരെങ്കിലും ഇതുപോലെ പോകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഞങ്ങളുടെ ഈ വ്ളോഗ് ഉപകാരമാകട്ടെ എന്ന് കരുതിയാണ് ഈ ചിലവുകൾ പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ 7:30 തിരിച്ച് വീട്ടിലെത്തി.